Hi dears, welcome back. ഞാൻ കീർത്തി. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഞാൻ ആദ്യമായിട്ട്, അതായത് നമ്മുടെ ഹാൻഡ് വർക്ക് ആരി വർക്ക് പഠിച്ച് ബേസിക് മാത്രം ഏകദേശം അറിയാം, എന്നിട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ള കുറച്ച് വർക്കുകളാണ് കേട്ടോ. ആദ്യം ആദ്യം ഒന്നും സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇത് രണ്ട് ടീച്ചേഴ്സിന് വേണ്ടിയിട്ട് ചെയ്ത രണ്ട് ബട്ടർഫ്ലൈ സ്ലീവ്സിൻ്റെ ഡിസൈനാണ് കേട്ടോ. ഇത് ബ്ലൗസിലാണ് ചെയ്തിരിക്കുന്നത്. ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു ആ സമയത്ത്. ഇത് നമ്മുടെ കുർത്തിയുടെ യോക്കിന് വേണ്ടിയിട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ള ഒരു വർക്കാണ് കേട്ടോ. ഇതിനകത്ത് ആരിയും ത്രെഡ് വർക്കും കമ്പൈൻ ചെയ്താണ് ചെയ്തിരിക്കുന്നത്. ഇത് വന്നിട്ട് വാൽക്കണ്ണാടിയുടെ വർക്കാണ് കേട്ടോ. അടിപൊളി വർക്കായിരുന്നു. ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു ആ സമയത്ത്, വലിയ മിറർ വെച്ചിട്ടുള്ള വാൽക്കണ്ണാടി. ഇത് സാരിയിൽ ചെയ്തിട്ടുള്ള വർക്കാണ്. നമ്മുടെ നോർമൽ ചെയിനും നമ്മുടെ റിംഗ് നോട്ടും വെച്ചിട്ടാണ് കേട്ടോ സാരി ചെയ്തിരിക്കുന്നത്. സാരിയുടെ ചെസ്റ്റ് പോർഷനിലാണ്. ഇത് ബ്ലൗസിൻ്റെ നെക്കും ഫ്രണ്ട് നെക്കും ബാക്കും സ്ലീവുമാണ് കേട്ടോ കാണിക്കുന്നത്. ഇത് വർക്ക് മാത്രമേ ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. ഇത് ഓൺലൈനായിട്ട് ചെയ്തിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടപ്പെട്ടു അവർക്ക്. സിമ്പിളാണ്, പക്ഷേ എന്നാൽ നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള വർക്കായിരുന്നു കേട്ടോ. ഇത് ഒരു കുർത്തിയുടെ നെക്കാണ്. നെക്കും പിന്നെ ബോട്ടം സ്ലീവിലും ആണ് കേട്ടോ കാണിച്ചിരിക്കുന്നത്. സ്കാറ്റേഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇത് ഒരു ആരിയിൽ ചെയ്തിട്ടുള്ള ബട്ടൺ ഹോൾ സ്റ്റിച്ച് വെച്ചിട്ട് ചെയ്തിട്ടുള്ള വർക്കാണ് കേട്ടോ. ഇതൊരു ബ്രൈഡിൻ്റെ സ്ലീവിന് വേണ്ടിയിട്ട്, അതായത് ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇതാണ് ആ ഫോട്ടോ. അടിപൊളിയായിരുന്നു കേട്ടോ. ഭയങ്കര എടുപ്പായിരുന്നു ആ ഫോട്ടോയ്ക്ക് ആ സ്ലീവ് ഡിസൈൻ. ഇത് വന്നിട്ടുള്ളത് ആ ബ്രൈഡിൻ്റെ തന്നെ ഒരു ബ്രൈഡൽ വർക്കാണ് കേട്ടോ. സിമ്പിളായിട്ട് ഉള്ളൊരു ഡിസൈനാണ്. ഭയങ്കര ഇഷ്ടപ്പെട്ടു അവർക്ക്. ഇതും ഒരു ബ്രൈഡൽ വർക്കാണ്. ഇതെല്ലാം ബേസിക് മാത്രം വെച്ചിട്ട് ചെയ്തിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ. ഇതിലെല്ലാം ലോഡിങ് സ്റ്റിച്ച് എല്ലാം വരുന്നുണ്ട്. നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതും സ്റ്റിച്ചിങ്ങൊക്കെ ഒരുമിച്ചാണ് കേട്ടോ ചെയ്തത്. ഇതും ഒരു ഓൺലൈൻ വർക്കാണ്. ആദ്യമായിട്ട് ഓൺലൈനിൽ ചെയ്തിട്ടുള്ളൊരു വർക്കാണ്. ഇത് വന്നിട്ട് അതിനോടടുത്ത് തന്നെ ചെയ്തിട്ടുള്ള ഒരു ബ്രൈഡൽ വർക്കാണ്. സ്ലീവും പ്ലെയിൻ മെറ്റീരിയലിൽ സ്ലീവും നെക്കും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊരു ടസർ സിൽക്കിൽ വന്നിട്ടുള്ള എൻ്റെ സാരിയാണ് ബാക്കിലിരിക്കുന്നത്. ഫ്രണ്ടിൽ വന്നിട്ടുള്ള ബ്ലൗസാണ്. സ്ലീവിലും നെക്കിനും ചെയ്തിട്ടുണ്ടായിരുന്നു. അടിപൊളി വർക്കായിരുന്നു. ഇതും അതുപോലെ തന്നെ ഒരു നെക്ക് ഡിസൈനാണ്. നെക്കിൽ മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നു. ട്രഡീഷണൽ വർക്കാണ്. ഹാൻഡ് വർക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതൊരു ലെഹങ്ക ഡിസൈനാണ് കേട്ടോ. ഭയങ്കര ട്രെൻഡിങ്ങിൽ നിന്നൊരു ഡിസൈനാണ് ഇത്. ഇത് സ്ലീവും നെക്കുമാണ് ചെയ്തിരിക്കുന്നത് കണ്ടോ. സിമ്പിളായിട്ട് ആരി ചെയിൻ മാത്രം പഠിച്ചുകൊണ്ട് ചെയ്തിട്ടുള്ള വർക്കാണ് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കുക, അങ്ങനെ തന്നെയാണ് കേട്ടോ. വളരെ നമ്മൾ കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്ന കാര്യമുള്ളൂ ഇതൊക്കെ. ഇതൊരു ബ്രൈഡൽ ലെഹങ്കയാണത്. ഇത് ഒരു മാമോൺ ഡോട്ടേഴ്സ് കോംബോയാണ് കേട്ടോ. രണ്ട് പെൺകുട്ടികൾക്കും അമ്മയ്ക്കും വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളതായിരുന്നു. അടിപൊളി വർക്കായിരുന്നു.
ഇത് എനിക്ക് വേണ്ടിയിട്ട് ഒരു ചോക്കർ ഡിസൈൻ, ചോക്കർ മോഡൽ ചെയ്തിട്ടുള്ള ഒരു വർക്കാണ് കേട്ടോ, ഹാൻഡ് വർക്കാണ്. ഇത് ആദ്യമായിട്ട് ഞാൻ ചെയ്തു കൊടുത്തിട്ടുള്ള ബ്രൈഡൽ വർക്കാണ് കേട്ടോ. അടിപൊളി വർക്കായിരുന്നു. സ്ലീവിന് നെക്കിന് നല്ല ഹെവി ആയിട്ട് തന്നെ ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ സിമ്പിൾ നോർമൽ ആരി ഫ്രെയിമിൽ തന്നെ ഇട്ട് ചെയ്തിട്ടുള്ളൊരു സാരിയുടെ വർക്കാണ്. ഇത് റോസ് സിൽക്കിൻ്റെ സാരിയാണ്. ഇതും ഒരു സിൽക്ക് ടൈപ്പ് മെറ്റീരിയലിൽ ചെയ്തിട്ടുള്ളൊരു സാരി വർക്കാണ്. ചെസ്റ്റ്, അതിൻ്റെ താഴത്തെ പോർഷൻ, മുന്താണി എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു വർക്ക്. സിമ്പിളായിട്ടുള്ള വർക്കാണ്, പക്ഷെ നല്ല ഹെവി ഫീല് വരും. ഇത് നമ്മുടെ ആരിയിൽ തന്നെ ബട്ടൺ ഹോൾ സ്റ്റിച്ചിൽ ചെയ്തിട്ടുള്ള ഒരു ഓൺലൈൻ വർക്കാണ് കേട്ടോ. ഓൺലൈനായിട്ട് ചെയ്ത് കൊടുത്തതാണ്. ഇതും സിമ്പിളായിട്ട് ആരിയിൽ തന്നെ ചെയ്തിട്ടുള്ള ഒരു വർക്കാണ്. അപ്പം വർക്കെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള വീഡിയോസ് നമുക്ക് ഇനിയും കാണാം. Thanks for watching. Bye.